അസ്സലാമു അലൈക്കും. നാം ഓരോരുത്തർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ വളരെ വേഗത്തിൽ മാറാനും അതിനുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ വേഗത്തിൽ കാണിച്ചു തരാനും സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടും ദിക്റിനെ കുറിച്ചിട്ടുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, കുട്ടികളിലെ നമ്മുടെ സന്താനങ്ങളിലെ പ്രശ്നങ്ങൾ, കടത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാകും നമ്മൾ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ വേഗത്തിൽ തന്നെ പരിഹാരം ലഭിക്കാൻ സൂറത്തും ദിക്റുമുണ്ട്.
അതിനൊരു
ഈ സൂറത്തിനെയും ദിക്റിനെയും നിങ്ങൾ പതിനൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഓതുന്നത് പതിവാക്കിയാൽ പരിഹാരം ഇനി ഈ പ്രശ്നത്തിനില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള പ്രതിസന്ധിയാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ ഈ സൂറത്ത് കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് dua ചെയ്യുന്ന ദുആന്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു നിങ്ങളുടെ എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ അത് നിങ്ങളിൽ നിന്ന് അകറ്റുന്നതാണ്.
ഒരു
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാനും സമാധാനമുണ്ടാവാനും ഈ സൂറത്തും ദിക്റും മതി കേട്ടോ. നാം ജീവിതത്തിൽ ആദ്യം പതിവാക്കേണ്ട ഒരു കാര്യമാണ് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിത്യമായിട്ട് പതിനൊന്ന് ആയത്തുൽ കുർസി ഓതുന്നത് പതിവാക്കുക. ആയത്തുൽ കുർസിയുടെ നേട്ടങ്ങൾ നാം ഓരോരുത്തർക്കും അറിയുന്നതല്ലേ. അതുകൊണ്ട് തന്നെ പതിനൊന്ന് ആയത്തുൽ കുർസി ദിവസവും പതിവാക്കിയാൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നാം ഓതേണ്ട സൂറത്താണ് ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാവാനും ദാരിദ്ര്യം ജീവിതത്തിൽ വരാതിരിക്കാനൊക്കെ നാം പതിവാക്കേണ്ട ഒരു സൂറത്താണ്.
ഐ
ഈ സൂറത്തിനെ മഗ്‌രിബിന് ശേഷമാണ് നാം ഓതേണ്ടത്.
സൂറ
സൂറത്ത് വാഖിയ എന്ന സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ സൂറത്തിനെയാണ് മഗ്‌രിബിന് ശേഷം ഓതേണ്ടത്. അതിനുശേഷം ഒരു തവണ സൂറത്ത് വാഖിയ മഗ്‌രിബിന് ശേഷം ഓതിയതിന് ശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന ഈ ദിക്റിനെ നൂറ്റിയൊന്ന് തവണ ചൊല്ലുക.
യാ.
ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന ഈ ദിക്ർ നൂറ്റി ഒന്ന് തവണ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ എന്ത് പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ ആ പ്രശ്നം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് അതിനൊരു പരിഹാരം പെട്ടെന്ന് കാണിച്ചു തരണം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ് dua ചെയ്തോളി. നിങ്ങൾ എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും റാഹത്തും സമാധാനവും അള്ളാഹു നൽകുന്നതാണ് കേട്ടോ. പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു നോക്കിയിട്ടോ വേഗത്തിൽ ഫലം കാണുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാട്ടോ, അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.